അമ്മണി, കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. ഓ, എന്തൊരു സീനായിരുന്നു എന്നറിയാവോ?
ജെയിംസ് സാർ വഴക്കു പറഞ്ഞ കാരണം ശരിക്കൊന്നും കാണാൻ പറ്റിയില്ല.
ഞാൻ വിടുവോ? വിട്ടില്ല. ഞാൻ അകത്ത് കയറി ജനലിൽ കൂടെ ഒന്ന് ഒളിഞ്ഞു നോക്കി.
എന്നിട്ട്?
ഓ, കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. ഇടയ്ക്കൊരു ഘട്ടത്തിൽ ഞാൻ കൂടെ കയറി ഇടപെട്ടാലോ എന്നെനിക്ക് തോന്നിപ്പോയി.
കുമാരേട്ടൻ പറ, അവിടെ എന്തൊക്കെയാ നടന്നത്?
അത് പറഞ്ഞു എന്നാ ശരിയാകത്തില്ല, അനുഭവിക്കണം എന്നാലേ മനസ്സിലാകൂ.
എങ്ങനെയാ ഒന്ന് അനുഭവിക്കുക?
നീ പറ, നമുക്ക് ശരിക്കൊന്ന് അനുഭവിക്കണം.
എനിക്ക് പേടിയാ കുമാരേട്ടാ, എന്തെങ്കിലും സംഭവിച്ചാലോ?
വേറെ എന്തെല്ലാം ഉപാധികൾ കിടക്കുന്നു. അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് ഞാനുണ്ടമ്മണി. ചലും കുങ്കുമം കലക്കിയതാണെന്ന് പറയാതിരിക്കും അമ്മണി. നിന്റെ മടിത്തട്ടിൽ എനിക്കിടം തന്നാൽ എന്റെ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ ഞാൻ നിനക്ക് 2 ഏക്കർ സ്ഥലം ഫ്രീ ആയിട്ട് പതിച്ചു തരും അമ്മണി, ഫ്രീ ആയിട്ട് പതിച്ചു തരും.
ചേട്ടൻ പോയി കിടന്നോ, ഞാൻ കുളിച്ചിട്ട് എളുപ്പം വരാം.
വരുവോ? വരാതിരിക്കല്ലേ, നേരെ വരണേ. ഓ, വരുവോ? ഓ, വരണേ. ആ ആ വരാന്ന് പറഞ്ഞിട്ട് അമ്മിണി വരാതിരിക്കല്ലേ, വരാതിരുന്നാലോ.
കുമാരേട്ടാ, കുമാരേട്ടാ,
അമ്മിണി, അനിയനേറ്റിരുന്നത് പോലത്തെ ഒരു ഫ്രോക്ക് ഞാൻ നിനക്ക് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്.
കുമാരേട്ടാ.
സത്യമായിട്ടും അതിനേക്കാൾ ഇറക്കം കുറവുള്ളതാണ്. അമ്മിണി, എൻ്റെ അമ്മി.